കേരളത്തിന്റെ തീരപ്രദേശത്തുനിന്ന് 400 കിലോമീറ്ററോളം ദൂരത്താണ് ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഗതാഗത സംവിധാനം തകരാറിലായാൽ മനുഷ്യവാസമുള്ള 10ഓളം ദ്വീപുകൾ ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറും. ചെറുതും വലുതുമായ 24 കപ്പലുകളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. മുന്നറിയിപ്പില്ലാതെ കപ്പലുകൾ വൈകുന്നതും റദ്ദാക്കുന്നതും അതുമൂലം യാത്രക്കാർ ക്ഷുഭിതരാകുന്നതും ഇവിടെ സ്ഥിരം സംഭവങ്ങളാണ്.
No, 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 not right, no, not.
For a change, please take a stand and you.
അപ്പൊ ഇവരുടെ ഫോൾട്ട് ഇവർ പറഞ്ഞില്ല. ഏത് കപ്പലിന്റെ?
മോശം കാലാവസ്ഥ മൂലമാണ് കപ്പലുകൾ പലപ്പോഴും റദ്ദു ചെയ്യേണ്ടി വരുന്നത് എന്നാണ് പ്രദേശത്തെ പാർലമെന്റ് അംഗം ഹംദുള്ള സയ്യിദ് പറയുന്നത്.
ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ സെക്ടറിൽ പലപ്പോഴും കപ്പലോ ബോട്ടുകളോ പ്രോഗ്രാം ഇട്ട് കാലാവസ്ഥ മോശമായി കഴിഞ്ഞാൽ, വെതർ വാർണിംഗ് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് കപ്പലിനതും വെസലിനതും ബോട്ടിനതും പ്രോഗ്രാം ക്യാൻസൽ ആകുന്നത്.
എന്നാൽ കപ്പൽ സർവീസ് നടത്തുന്ന ലക്ഷദ്വീപ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ പിടിപ്പുകേടാണ് ഗതാഗത മേഖലയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു.
ഒരുപാട് കപ്പലുകൾ വർദ്ധിച്ചു വരുമ്പോഴും യാത്രാ മേഖലയിൽ വേണ്ടത്ര പരിഹാരം കാണുവാൻ അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു പ്രോഗ്രാം, കപ്പലിൻ്റെ പ്രോഗ്രാം ചാർട്ട് ചെയ്യാൻ ഇതുവരെയായിട്ട് ഇവിടുത്തെ പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് സാധിച്ചിട്ടില്ല.
LDCയിൽ ഇതിനെ റിപ്പയറിംഗ് ആൻഡ് മെയിൻ്റനൻസ് കൊടുക്കുന്ന അവിടുത്തെ ജീവനക്കാരൻ്റെ ബന്ധുക്കൾക്കാണ്.
കവരത്തിയിൽ നിന്നും അഗത്തിയിലേക്ക് സർവീസ് നടത്തുന്ന ഹെലികോപ്റ്ററാണിത്. പെട്ടെന്ന് അസുഖം ബാധിക്കുന്നവർക്ക് ഈ ഹെലികോപ്റ്റർ പ്രയോജനപ്പെടുത്താം. അതുകൂടാതെ കവരത്തിയിൽ നിന്ന് അഗത്തിയിലേക്ക് പോയി അവിടെ നിന്നും വിമാനമാർഗം മറ്റു പ്രദേശങ്ങളിലേക്ക് പോകേണ്ടവരും ഈ ഹെലികോപ്റ്ററിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. 90% സബ്സിഡി നൽകിയാണ് ദ്വീപിൽ ഹെലികോപ്റ്റർ സർവീസ് നടത്തുന്നത്. എന്നാൽ പോലും ഈ ചിലവ് സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും കൂടുതലാണ്. ക്യാമറാമാൻമാരായ വിനോദ് കുമാറിനും അബ്ദുൾ സലാമിനുമൊപ്പം ലക്ഷദ്വീപിൽ നിന്നും മനു ഭരത്, Indiavision.